Hi hello welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇലമൈലാഞ്ചി ഇട്ട ഉടനെ തന്നെ നല്ല കട്ട ചുവപ്പ് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു കിട്ടിലൻ ട്രിക്കായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് മൈലാഞ്ചിയുടെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് നമുക്ക് ഒരുപാട് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള മൈലാഞ്ചിയുടെ ഇല തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഒരു മൈലാഞ്ചിയുടെ ഇല ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ മൈലാഞ്ചിയുടെ ഇല ഇതാ ഫുള്ളായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പുളിങ്ങയാണ് കേട്ടോ. നമ്മൾ സാധാരണ കറിയിലൊക്കെ ഉപയോഗിക്കുന്ന പുളിങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു പുളിങ്ങ ഞാനൊരു നാലോ രണ്ടോ ഒരു രണ്ടോ മൂന്നോ കുരു പുളിങ്ങ കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിലൊന്ന് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, കുറച്ച് വെള്ളം മാത്രം മതിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ ചൂടുവെള്ളത്തിലിട്ടേക്കണേ പെട്ടെന്ന് തന്നെ അത് കുതിർന്ന് കിട്ടിക്കോളും. അപ്പോൾ ഒരു പുളിങ്ങയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുളിങ്ങൊക്കെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല എന്താ പറയുക, നല്ല ചുവപ്പോട് കൂടി നമുക്കൊരു മൈലാഞ്ചി കിട്ടും കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് നാരങ്ങയുടെ നീരാണ്. ഞാനിപ്പോൾ ഒരു അരമുറി നാരങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ നീര് മാത്രമായിട്ട് ഇപ്പോൾ ഞാൻ പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുരു കളഞ്ഞിട്ട് വേണം നമുക്ക് നീരെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ നീര് മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു നീരും കൂടി ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി വേണ്ടത് പഞ്ചസാരയാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു സ്പൂണോളം പഞ്ചസാരയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഗ്രാമ്പുവാണ് കേട്ടോ. അപ്പോൾ ഗ്രാമ്പും ഒരു 4-5 ഗ്രാമ്പുവോളം ഞാനിവിടെ എടുത്തിട്ടുണ്ടാകും. ഈ ഒരു ഗ്രാമ്പും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം, ഒരുപാട് വെള്ളം ഒഴിച്ചെടുക്കണം. നിങ്ങൾക്ക് സാധാരണ അറിയാലോ മൈലാഞ്ചിയൊക്കെ അരച്ചെടുക്കുമ്പോൾ അതിലേക്ക് വെള്ളം എത്രത്തോളം വേണമെന്നുള്ളതൊക്കെ. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് അരച്ചെടുക്കുക കേട്ടോ. വീണ്ടും വെള്ളം വേണമെന്നുണ്ടെങ്കിൽ തുള്ളി വെള്ളം മാത്രം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നിങ്ങനെ അരച്ചെടുത്താൽ മതി കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ച് അത് ലൂസാക്കി എടുക്കരുത്. അപ്പോൾ നമ്മുടെ മൈലാഞ്ചി ഇതാ നല്ലതുപോലെ ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് ഞാൻ കേട്ടോ. നമുക്കിന്ന് ഞാനിതൊരു ബൗളിലേക്ക്, ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇട്ട ഉടനെ തന്നെ, നമ്മൾ അരച്ച ഉടനെ തന്നെ മൈലാഞ്ചി ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല ചുവപ്പ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ ഈ ഒരു പുളിങ്ങയും അതുപോലെ ഗ്രാമ്പും ഇതൊക്കെ ചേർത്തോണ്ട് തന്നെ നല്ല കട്ട ചുവപ്പോട് കൂടുതൽ നമുക്കൊരു മൈലാഞ്ചി ഇടാനായിട്ട് പറ്റും കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ നല്ല ചുവപ്പ് കിട്ടും. പിന്നെ ഞാനൊരു ട്രിക്ക് പറഞ്ഞുതരാം. നമ്മൾ മൈലാഞ്ചി അരച്ച ഉടനെ തന്നെ ഇടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചുവക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്കുള്ള ഈ ഒരു ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്, ഇതിപ്പോൾ ഒരു മൈലാഞ്ചി ഒരുപാട് നേരം ടൈം ഇരിക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ആ ഒരു മൈലാഞ്ചിയുടെ ആ ഒരു ചുവപ്പ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിൽ ഈ ഗ്രാമ്പും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ലോണം ചുവക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കട്ടെ. അപ്പോൾ ഞാൻ ഒരു 2 പ്രാവശ്യമായിട്ട് ഞാൻ ഇട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ തന്നെ നല്ലോണം ചുവപ്പായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കട്ടോ.
പിന്നെ മൈലാഞ്ചി അരച്ച ഉടനെ തന്നെ നമ്മൾ എടുത്ത് വെക്കുകയാണ്, സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കട്ടെ. അല്ലാന്നുണ്ടെങ്കിൽ പുറത്തൊക്കെ വെച്ചാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഈ ഒരു മൈലാഞ്ചി കേട് വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇടുന്നൊരു വീഡിയോ ഉണ്ട്, അത് സ്കിപ്പായി പോയിട്ട്. അപ്പോൾ ഞാൻ ഇട്ട് കഴിഞ്ഞതിന് ശേഷമുള്ളൊരു ഫോട്ടോ ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നല്ലോണം നല്ല റെഡ് കളറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.